ആ നോവലിന്റെ പേരിൽ താങ്കൾക്ക് നേരെ ഒരു വധശ്രമം ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് അതിന്റെ കഥ?
മീഡിയയുടെ മുന്നിൽ, ക്യാമറയുടെ മുന്നിലും തുറന്നു പറയുകയാണ്, ഞാൻ ബോധമില്ലാതെ മദ്യപിച്ചിട്ടാണ് ഞാനത് എഴുതിയത്. കാരണം അത്രയും പച്ചയ്ക്ക് എഴുതാൻ എനിക്ക് ബോധത്തിൽ പറ്റില്ല. ഞാൻ എവിടെ പോയാലും ആദ്യം പറയുന്ന പേര് അപസർപ്പകം എന്ന് തന്നെയാണ്. കാരണം വായനക്കാരനായിരുന്ന എന്നെ എഴുത്തിലേക്ക് കൊണ്ടുവന്നത് അവിടെയുള്ള എഴുത്തുകാരാണ്. ഈ സാധനം എല്ലാവരുടെയും വിചാരം വരുന്നത് മീൻ കൊച്ചിയാണ്, കൊച്ചിയാണെന്നാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പുള്ളി കൃത്യമായിട്ട് അതിന്റെ റൂട്ട് പറഞ്ഞിട്ടുണ്ട്. ആലപ്പുഴയാണ് സത്യത്തിൽ ഇതിന്റെ ഏറ്റവും വലിയ സംഭരണ കേന്ദ്രം എന്ന് തന്നെ പറയാം.
ഹട്ട്.
ഇവിടെ നിയമം അനുസരിച്ച് 60% മേലെയുണ്ട്. ഞാൻ എഴുതിയ കഥയുടെ ഒറിജിന്റെ 60% മേലെ ഉണ്ടെങ്കിൽ മാത്രമേ കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ.
വായനയുടെ ലോകത്ത് നിന്നും എഴുത്തിന്റെ ലോകത്തേക്ക് വന്ന എഴുത്തുകാർ, അങ്ങനെയുള്ള നോവലുകൾ വായിക്കുവാൻ വളരെ രസകരമായിരിക്കും. അത്തരത്തിൽ വായനയുടെ ലോകത്ത് നിന്നും എഴുത്തിന്റെ ലോകത്തേക്ക് വന്ന ഒരു നവാഗതനായ എഴുത്തുകാരനാണ് ഇന്ന് നമ്മുടെ ഒപ്പം ഈ വേദിയിലുള്ളത്, ശ്രീ ബിനു പ്രസന്നകുമാർ. ബിനു പ്രസന്നകുമാർ, ഞങ്ങളുടെ വേദിയിലേക്ക് സ്വാഗതം.
Thank you.
എഴുത്തുകാരനാണ്,
വായനക്കാരനാണെന്ന് പറയുന്നതായിരിക്കും ഒന്നുകൂടെ നന്നാവുക.
ആണ് രാഷ്ട്രീയ ചിന്തകനാണ്.
രാഷ്ട്രീയ ചിന്തനല്ല, രാഷ്ട്രീയമുണ്ട്.
രാഷ്ട്രീയമുണ്ട്. ഏത് രാഷ്ട്രീയമാണ്?
ഞാൻ തീർച്ചയായിട്ടും ഒരു സംഘാനുഭാവിയാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ പറയുന്ന പോലെയുള്ള ഒരു അന്തം സംഖ്യയല്ല. എനിക്ക് എന്റേതായ രാഷ്ട്രീയമുണ്ട്, എനിക്ക് എന്റേതായ രാഷ്ട്രീയ ചിന്തകളുണ്ട്, ശരികളുണ്ട്. ഞാൻ അതാണ് എഴുതാറും പറയാറുമുള്ളത്.
ഈ രാഷ്ട്രീയ ചിന്തകൾ എഴുത്തിനെ എപ്പോഴെങ്കിലും സ്വാധീനിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഒരു നമ്മുടെ ഗോൾഡ് കേസുമായി സ്വപ്ന കേസൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ, എസ്പെഷ്യലി എന്റെ ഫേസ്ബുക്ക് വാളിലും അപസർപ്പകം എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ട്. ഈ ഇത്തരം കഥകൾ മാത്രം എഴുതുന്ന, ഈ ത്രില്ലിംഗ് കഥകളും പൾപ്പ് ഫിക്ഷൻസിന് വേണ്ടി മാത്രമുള്ള ഫേസ്ബുക്ക് പേജുണ്ട്. അതിൽ ഞാൻ ഫ്ലാഗ് എന്ന് പറയുന്നൊരു നോവൽ, ഒരു ചെറിയ ഒരു 12 പാർട്ടുള്ളൊരു കഥ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് പ്രസിദ്ധീകരിച്ച് ഏകദേശം ഒരു 4 ചാപ്റ്റർ ആയപ്പം 4 പാർട്ട് കഴിഞ്ഞപ്പോഴേക്ക് എന്റെ അക്കൗണ്ട്, ഫേസ്ബുക്ക് അക്കൗണ്ട് അറൗണ്ട് ഒരു 5 തവണ റിപ്പോർട്ട് ചെയ്ത് അടപ്പിച്ചു. പിന്നെ ഇൻബോക്സിൽ തെറി മെസ്സേജുകൾ, നിന്നെ കൊല്ലും വെട്ടും പിച്ചും മാന്തും, ഇത്തരം സംഭവങ്ങൾ. ബട്ട് ഞാൻ അതിലൊന്നും തടയുന്നില്ല. കാരണം എന്റെ രാഷ്ട്രീയം അടക്കം ഞാൻ അതിൽ വിമർശിച്ചിട്ടുണ്ട്. കാരണം ഞാൻ എന്താ പറയുക, ചീഞ്ഞു തുടങ്ങി ഇവിടുത്തെ രാഷ്ട്രീയം.
ഓക്കെ, നമ്മുടെ ചർച്ചാ വിഷയം പൊളിറ്റിക്സ് അല്ല, ബുക്കാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം ഇവിടെ ഈ വേദിയിലേക്ക് ഞങ്ങൾ താങ്കളെ ക്ഷണിക്കുവാനുള്ള ഒന്നാമത്തെ കാരണം, ഒരു ഈ നോവൽ അല്ലെങ്കിൽ പൾപ്പ് ഫിക്ഷൻ രംഗത്തേക്ക് ഒരു വിപ്ലവകരമായ ഒരു മാറ്റം ബിനു പ്രസന്നകുമാർ എന്ന് പറയുന്ന എഴുത്തുകാരൻ കൊണ്ടുവന്നിരിക്കുകയാണ്. ഹിന്ദിയിലാണെന്നുണ്ടെങ്കിൽ ധൂം സീരീസ്, റേസ് സീരീസ്, മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ CBI series, തമിഴകത്തിന് ലോകേഷ് cinematic യൂണിവേഴ്സ്, ഇപ്പോൾ മലയാളത്തിലേക്ക് നോവൽ ചരിത്രത്തിലേക്ക് ആദ്യമായി ഒരു നോവൽ യൂണിവേഴ്സ് കൊണ്ടുവന്നിരിക്കുകയാണ്, Osmo Chronicles.
Chronicles.
Okay, Osmo Chronicles. അതിന്റെ ആദ്യത്തെ ബുക്ക് ആഗ്നേയം.
ഒരു കറക്ഷനുണ്ട്.
ആദ്യത്തെ പുസ്തകമല്ല ഇത്, ഇത് രണ്ടാമത്തേതാണ്.
രണ്ടാമത്തെ പുസ്തകം. ഓക്കെ, ആദ്യത്തേത് codex.
Codex, exactly.
Okay, codex വായിച്ചിരുന്നു, കൊള്ളാം, നല്ലൊരു നോവൽ.
സന്തോഷം.
Aagneyam വായിച്ചു തുടങ്ങിയിട്ടില്ല, വായിച്ചു തുടങ്ങണം. എന്താണ് ഇങ്ങനെ ഒരു യൂണിവേഴ്സ്, ഒരു നോവൽ യൂണിവേഴ്സ് തുടങ്ങാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുവാനുള്ള കാരണം?
ഒരു കാര്യം കൂടെ പറയട്ടെ, മലയാളത്തിലെ ആദ്യ നോവൽ യൂണിവേഴ്സ് എന്നുള്ളത് ഞാൻ എഴുതിയെന്നുള്ളത് ഞാൻ തിരുത്തുകയാണ്. ഇതാദ്യം ചെയ്തിരിക്കുന്നത് വിഷ്ണു MC ഒരു കാന്തമല ചരിതത്തിലൂടെ അവർ എറ യൂണിവേഴ്സ് എന്ന് പറയുന്ന ഷെയർഡ് യൂണിവേഴ്സ്, മലയാളത്തിലെ ഫസ്റ്റ് ഷെയർഡ് യൂണിവേഴ്സ്.
കാന്തമല ചരിതം.
അവർ 7 8 എഴുത്തുകാർ ഒരുമിച്ച് ചെയ്യുന്ന അതൊരു വിപുലമായ ടീമാണ്. അവരൊരുമിച്ച് ചെയ്യുന്ന എറ യൂണിവേഴ്സാണ് ഫസ്റ്റ് മലയാളത്തിലെ ഷെയർഡ് യൂണിവേഴ്സ്. ഇത് ഷെയർഡ് അല്ല, ഞങ്ങൾ ഒരു 4 പേര് ചേർന്ന്, 4-6 പേര് ചേർന്നെഴുതുന്ന ഒരു യൂണിവേഴ്സ് കൺസെപ്റ്റാണ്. യൂണിവേഴ്സ് കൺസെപ്റ്റ് അതിനു മുമ്പ് പറയുകയാണെങ്കിൽ അപസർപ്പകത്തിൽ ഓൾറെഡി ഷെയർഡായിട്ട് പല ആൾക്കാരും ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ അങ്ങനെ പറയാം. മലയാളത്തിലെ ആദ്യ
ഈ അപസർപ്പകം അപസർപ്പകം എന്ന് എടുത്തു പറയുമ്പോൾ ഞാൻ ചോദിക്കുകയാണ്, എനിക്കറിയാൻ വയ്യാത്തത് കൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് അപസർപ്പകം? അപസർപ്പകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
അത് ഇത്തരം പൾപ്പ് ഫിക്ഷൻസിന് മലയാളത്തിൽ പറയുന്ന വാക്കാണ് അപസർപ്പകം. അതിൻ്റെ എക്സാക്ട് മീനിങ് എനിക്ക് ആ ഗ്രൂപ്പിനെ പറ്റിയാണ് ചോദിക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നത് 2018 കൂടിയാണ് ആ ഗ്രൂപ്പ് ഫേസ്ബുക്കിൽ ഉണ്ടാവുന്നത്, തുടങ്ങുന്നത്.
അല്ല ഞാൻ ചോദിച്ചത് അപസർപ്പകം എന്നുള്ള ഗ്രൂപ്പിനെ കുറിച്ച്.
2018 തുടങ്ങി ഒരു 5000 പേരുള്ളപ്പം സിദ്ദിഖ് KC എന്ന് പറയുന്ന ആളാണ് എന്നെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നത്. മികച്ച എഴുത്തുകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ എഴുത്തുകാരനാണ് ആൾ. പുള്ളി എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, അതെൻ്റെ ഒപ്പീനിയനാണ്. ആളാണ് എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നത്. ഞാൻ അവിടെ വായനക്കാരനെ കുറേ പ്രവാസ ജീവിതത്തിലേക്കൊക്കെ വന്നതിന് ശേഷം വായന മൊത്തം കയ്യിൽ നിന്ന് പോയിരിക്കുന്ന അവസ്ഥയായിരുന്നു, വായന നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ വീണ്ടും എന്നെ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവന്ന ഈ എഴുത്തുകാരാണ്. അവിടെ Alex John, Unnikrishnan Kulakkad, Prashanth K Rajeev, Akhilesh Parameshwar, Sarang Sayanth, ഇങ്ങനെ കുറേ എഴുത്തുകാർ, അതായത് ഭീകരമായ എഴുത്തുകാർ നമ്മൾ ഫാൻ ബോയ് ആയിട്ട് നിൽക്കുന്ന സമയം വായന അവിടെ നിന്നാണ് ഇത്തരം പൾപ്പിൻ്റെ ഭീകര സാധനങ്ങളാണ് അതിനകത്ത്. അത് വായിച്ച് ഇൻട്രസ്റ്റഡായി കറക്റ്റ് സമയത്താണ് തിരിച്ച് നാട്ടിലേക്ക് വന്നത്. ഏകദേശം ഒരു 2 വർഷത്തോളം അതിലെ വായനക്കാരനായിട്ടിരുന്നു, 3 വർഷത്തോളം ഇരുന്നു. പിന്നീട് നാട്ടിൽ തിരിച്ചെത്തി. നാട്ടിൽ ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടാകുമ്പം റിലയൻസിൽ ജോലി ചെയ്യുന്ന സമയത്താണ് പെട്ടെന്ന് കോവിഡ് വരുന്നത്. കോവിഡ് വരുന്നു, ഡ്യൂട്ടി രാവിലെ 9 to 5 മാത്രമേ ഡ്യൂട്ടിയുള്ളൂ. പിന്നെ ഈ വായന തന്നെയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ഫേസ്ബുക്ക് സ്റ്റാറ്റസ് എഴുതിയിട്ടു, സോറി വാട്സപ്പിലൊരു സ്റ്റാറ്റസ് ഇട്ടു. ഈ സ്റ്റാറ്റസ് കണ്ട് അപ്പോൾ ഈ എഴുത്ത് മേഖലയിലുള്ള കുറച്ച് ആൾക്കാർ നമ്മുടെ സുഹൃത്തുക്കളായിരുന്നു, പേഴ്സണലി കോൺടാക്റ്റ് ഉണ്ട്. അപ്പോൾ അവരത് കണ്ടിട്ട് പറഞ്ഞു, ഇതിലൊരു കണ്ടന്റ് ഉണ്ട്, ഈ ഒരു കഥ എഴുതുന്നുണ്ട്. അങ്ങനെയാണ് ആദ്യമായി എഴുത്ത് വരുന്നത്. സോ ഞാൻ എവിടെ പോയാലും ആദ്യം പറയുന്ന പേര് അപസർപ്പകം എന്ന് തന്നെയാണ്. കാരണം വായനക്കാരനായിരുന്ന എന്നെ എഴുത്തിലേക്ക് കൊണ്ടുവന്നത് അവിടെയുള്ള എഴുത്തുകാരാണ്. സോ അവരോടുള്ള നന്ദിയും കടപ്പാടും ആ ഗ്രൂപ്പിനോട് ഒരു കാലത്തും പോലും ഇനി ഞാൻ എങ്ങനെയൊക്കെ ആയി എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആ ഗ്രൂപ്പാണ് അതിന് കാരണം. അതുകൊണ്ട് തന്നെ അപസർപ്പകം അപസർപ്പകം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നെക്കാളും ടാലൻറ്റഡുള്ള ഒരുപാട് എഴുത്തുകാർ എപ്പോഴും അതിനകത്തുണ്ട്.
ഇപ്പം മലയാള സാഹിത്യ രംഗത്ത് പുതിയ എഴുത്തുകാരുടെ കടന്നുവരവിന്റെ ഒരു തള്ളിച്ച തന്നെ കോവിഡിന് ശേഷമുണ്ട്. ഇപ്പം പുതിയതായിട്ടുള്ള ഒരുപാട് എഴുത്തുകാർ വരുന്നുണ്ട്. പക്ഷെ അതിൽ പലതും ഉള്ളടക്കങ്ങളില്ലാത്ത എഴുത്തുകളാണ്. ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഗംഭീര കവർ പേജുകളായിരിക്കും, ഗംഭീരമായിട്ടുള്ള ആമുഖങ്ങളായിരിക്കും. പക്ഷെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പണ്ടുള്ളവർ പറഞ്ഞ പോലെ അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്ന് പറഞ്ഞതുപോലെ ഉള്ളിലൊന്നും കാണില്ല. ഉദാഹരണത്തിനൊരു പ്രൊഫസറായിട്ടുള്ള ഒരു എഴുത്തുകാരന്റെ ഒരു നോവല്, അദ്ദേഹവും ഈ പറയുന്ന ഓൺലൈൻ എഴുത്ത് രംഗത്ത് നിന്ന് വന്നതാണെന്ന് പറഞ്ഞാണ് അദ്ദേഹം എഴുത്തിന്റെ ലോകത്തേക്ക് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു നോവല് ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് വായിച്ചിരുന്നു. ആ നോവലിന്റെ പേരെടുത്ത് പറയാനോ ആ എഴുത്തുകാരനെ ഇതിലേക്ക് വലിച്ചിടുവാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഞാനും അത് വായിച്ചിരുന്നു, എനിക്ക് മനസ്സിലായി.
വായിച്ചിരുന്നു. താങ്കളും വായിച്ചോണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, എങ്കിലും പറയുകയാണ്. ഈ പറയുന്ന ഓൺലൈൻ എഴുത്തുകാരിലെ അധികായരായ ചിലരുണ്ട്. അവരുടെ ഒന്നും പേരൊക്കെ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാകും. പല നോവലുകളിൽ നിന്ന് പല രംഗങ്ങൾ പകർത്തിയെടുത്തതിന് ശേഷമുണ്ടാക്കിയ ഒരു നോവൽ, അതിൽ മംഗലാപുരത്ത് നിന്നും ഉണ്ടാകുന്ന ഒരു കള്ളക്കടത്തിനെ കുറിച്ച് വളരെ ഭീകരമായി എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ ആ ഒരു രംഗം വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് വളരെ ബാലിശമായ കുറെ കാര്യങ്ങൾ എഴുതി വെച്ചതിന് ശേഷം നോവൽ എന്ന് പറഞ്ഞ് അച്ചടിച്ചിരിക്കുകയാണ്.
ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കാര്യം പറയാം. ആ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്, അതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഇപ്പം ഈ എഴുത്ത് മേഖലയിലുള്ള ഒരു ഏറ്റവും വലിയ പോസിറ്റീവ് ഷെയ്ഡ് എനിക്ക് തോന്നിയിട്ടുള്ളത്, എനിക്ക് ഒരു സ്ഥലത്ത് എഴുതുമ്പോൾ ഒരു സ്റ്റക്ക് വന്നു, അല്ലെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് പരിചയത്തിലുള്ള എഴുത്തുകാരോട് ചോദിച്ചാൽ അവരെന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പരസ്പരം സഹായിക്കാൻ ഒരു മടിയും ഇവിടെയുള്ള ഒരു എഴുത്തുകാർക്കും എന്നെ സംബന്ധിച്ച് എനിക്കൊരാളും എന്നോട് കാണിച്ചിട്ടില്ല ഞാൻ ഹെൽപ്പ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇത്തരം സഹായം എന്റെ ആഗ്നേയത്തിലുണ്ട്, അല്ലെങ്കിൽ കോഡക്സിലുണ്ട്, ഗരുഡയിലുണ്ട്. എന്റെ എല്ലാ നോവലിലും ഇത്തരം സ്റ്റക്ക് വന്ന സമയത്ത് ഒരു വാക്ക് കൊണ്ടോ അല്ലെങ്കിൽ എടാ നീ ഇതിങ്ങനെ ചിന്തിക്കുക എന്ന് പറഞ്ഞ് സഹായിക്കാൻ എന്നെ എഴുത്തുകാരുണ്ടായിരുന്നു. ഇത്തരം സഹായം ആ പുസ്തകത്തിൽ കിട്ടിയിട്ടുണ്ട്, ഡെഫിനറ്റ്ലി ഉറപ്പായിട്ടും കിട്ടിയിട്ടുണ്ട്. കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പുള്ളിക്ക് ആ ഒരു മൊമെൻറ്റം, ഒരു പേസ് ഉണ്ടല്ലോ, ഒരു ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത്, ഗിയർ ഷിഫ്റ്റിംഗ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല. അതാണ് അതിൽ സംഭവിച്ചു പോയത് ആ പുസ്തകത്തെ സംബന്ധിച്ച്.
അതിന്റെ പേരിൽ ആ പുസ്തകത്തിന്റെ പേര് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. സഹായിച്ചവരെ ഒന്നും സ്മരിച്ചില്ല, ഓർത്തില്ല, അവരെയൊക്കെ പുറന്തള്ളി.
തീർച്ചയായിട്ടും.
ഇപ്പോൾ താങ്കൾ പറഞ്ഞ ആ അവസർപ്പക എഴുത്ത് ലോകത്തെ പ്രശാന്ത് കെ രാജീവിന്റെ ഒക്കെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നു.
പ്രശാന്ത് കെ രാജീവ് മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരു പേരുണ്ട്, ഷാൻ മാഹിൻ എന്ന് പറഞ്ഞിട്ട്. ഈ പുസ്തകത്തിൽ ഒരു സീനുണ്ട്. ആക്ച്വലി അത് ആളെനിക്ക് പറഞ്ഞു തന്നാണ്, നീ ഇതിങ്ങനെ എഴുതുമെന്നും പറഞ്ഞിട്ട് ഒരു ലൂസിഫറിനെ സംബന്ധിച്ചുള്ള ഒരു സീൻ. പിന്നെ ക്ലൈമാക്സിനോട് അടുക്കുമ്പോഴുള്ള ഒരു രണ്ട് സെലസ്റ്റിയൽ ക്രീച്ചേഴ്സ് തമ്മിലുള്ള ഫൈറ്റ് സീക്വൽ, ഇതൊക്കെ പുള്ളിയാണ് എനിക്ക് പോളിഷ് ചെയ്ത് തന്നിട്ടുള്ളത്. ഷാൻ മാഹിൻ ടാലൻറ്റഡ് എന്ന് പറഞ്ഞാൽ ഹൈ ടാലൻറ്റഡ് ആണ്, പക്ഷെ അതുപോലെ മടിയനുമാണ്. കുഴിമടിയനായ എഴുത്തുകാരൻ എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, കുഴിയുടെ എഴുത്തുകാരുടെ ലിസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ താങ്കളുടെ സുഹൃത്തുക്കളിൽ
ഇഷ്ടം പോലെ ആൾക്കാർ പറയേണ്ടി വരും. അതിൽ ഞാനിപ്പം പറയാൻ ഉദ്ദേശിക്കുന്ന പേര് ഉണ്ണികൃഷ്ണൻ കുളക്കാട്.
ഉണ്ണികൃഷ്ണൻ കുളക്കാട്,
സോ നമുക്ക് ഒരു കാര്യം നേരത്തെ ചോദിച്ചുകൊണ്ടിരുന്നൊരു വിഷയത്തിൽ നമ്മൾ തെന്നിമാറിയായിരുന്നു, ഓസ്മോ ക്രോണിക്കിൾസ്. ഓസ്മോ ക്രോണിക്കിൾസിലേക്ക് വരാനുണ്ടായ കാരണം, സാഹചര്യം, ഞാൻ ഹൈ DC comics, Avengers അല്ലെങ്കിൽ മാർവലിന്റെ ഫാനാണ്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു, ഇപ്പോൾ ഓൾറെഡി എറയുടെ കാര്യം പറഞ്ഞു, അവർ ഓൾറെഡി ചെയ്യുന്നുണ്ട്. ബട്ട് അത് കുറച്ചും കൂടെ റിയാലിറ്റിയിലുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. കാന്തമല ചരിതം വായിച്ചാൽ മനസ്സിലാവും, കുറച്ച് റിയാലിറ്റിയും കൂടെ അവർ പറയുന്നുണ്ട്.
വായിച്ചാണ്
പക്ഷെ എൻ്റെ ഇതിനകത്ത് അങ്ങനെയല്ല. ഇപ്പം സൂപ്പർമാൻ,
അയൺമാൻ, ബാറ്റ്മാൻ,
അയൺമാൻ, ഇവരൊക്കെ സൂപ്പർമാൻ പറക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് പറക്കാനേ പറ്റുള്ളൂ, പറയാനേ പറ്റുള്ളൂ, പറക്കും. ഫ്ലാഷ് അത്ര സ്പീഡിൽ ഓടും. ഇതിന് ലോജിക്കില്ല. ലോജിക്കെന്ന് പറയുന്ന സാധനം എൻ്റെ ഒരു പുസ്തകത്തിലും നിങ്ങൾക്ക് തപ്പിയാൽ കിട്ടൂല. കാരണം വായിക്കുക, എൻ്റർടൈൻഡ് ആവുക, എണീറ്റ് പോവുക. ഇതാണ് ഞാൻ. നിങ്ങൾ 2 മണിക്കൂർ വായിച്ചോ, നിങ്ങൾക്ക് ഇഷ്ടമായോ, നിങ്ങൾക്ക് ഒന്നും ചിന്തിക്കാണ്ട് വായിക്കാൻ പറ്റുമോ?
ഒരു മാസ് മസാല മിക്സ്ഡ് എന്ന് പറയാവുന്ന തരത്തിലുള്ള നോവലുകളാണ് താങ്കളിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്.
അല്ല ഞാൻ
ആദ്യത്തെ നോവലായിട്ടുള്ള വില്ലൻ, അതൊരു താങ്കൾ ഒരിടത്തും എടുത്തു പറയാൻ ആഗ്രഹിക്കാത്തൊരു പേരാണ് വില്ലൻ. അതിൻ്റെ പിന്നിലെ കഥകളൊക്കെ ഉണ്ട്.
തീർച്ചയായും, ഏയ്
അതൊക്കെ ഇവിടെ വിവരിക്കുകയാണെന്നുണ്ടെങ്കിൽ വിവാദങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് ഞാൻ അതിനെ വലിച്ചിടാനായിട്ട് ആഗ്രഹിക്കുന്നില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ ഒരു ആക്രമണം, ആ നോവലിൻ്റെ പേരിൽ താങ്കൾക്ക് നേരെ ഒരു വധശ്രമം ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് അതിൻ്റെ കഥ?
അത് അതിലേക്ക് നമ്മൾ ഒത്തിരി പോകേണ്ട കാര്യം. ഞാൻ അന്ന് അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അത് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റ് ഇടുമായിരുന്നു.
ഇതിൽ ഒത്തിരി പോകണ്ട, എങ്കിലും
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് താങ്കൾ പറഞ്ഞ പോലെ വിവാദത്തിൽ പോകേണ്ട കുറച്ച് ആൾക്കാർ രാത്രിയിൽ ഞാൻ പെരിന്തൽമണ്ണയിൽ ജോലി ചെയ്യുന്ന സമയമാണ്, രാത്രിയിൽ ഡ്യൂട്ടി
അതിൻ്റെ പോസ്റ്റർ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. ചുണ്ട് തുളച്ച് പുറത്തേക്ക് വരുന്ന ഒരു വണ്ടും താഴെ പുണർന്നിരിക്കുന്ന രണ്ട് കമിതാക്കളും. തേപ്പാണോ?
ചില റിയാലിറ്റി അതിനകത്ത് എഴുതിയിരുന്നു.
അതേ വെച്ച് തേപ്പാണോ?
ആ തേപ്പ് എന്ന് പറഞ്ഞാൽ അത് എനിക്ക് തന്നെ സംഭവിക്കണമെന്നില്ല, നമുക്ക് ചുറ്റുമുള്ള ഒരാൾക്ക് സംഭവിച്ചാലും മതി, അത്ര വേണ്ടപ്പെട്ട ഒരാൾക്ക് സംഭവിച്ചു എന്ന് കൂട്ടിയാൽ മതി. സോ അതെങ്ങനെ എഴുതി വന്നപ്പോൾ ഈ കഥയുടെ കണ്ടന്റ് അതാണെന്ന് അവർക്ക് മനസ്സിലാവുകയും അതിനെതിരെ അവരാദ്യം ഈ പറയുന്ന രീതിയിൽ ഒരു ഭീഷണി പോലെ വരികയും പിന്നീട് ഇത് ഇപ്പോൾ കാണാം കയ്യിൽ അടയാളങ്ങളുണ്ട്.
കയ്യിലടയാളങ്ങളുണ്ട്. ഓക്കെ, താങ്കളുടെ സുഹൃത്തുക്കളുടെ ഇപ്പോൾ പറഞ്ഞ ഈ സാരംഗ് സായിദ്, ഉണ്ണികൃഷ്ണൻ കുളക്കാട്ട്, പ്രശാന്ത് കെ രാജീവ്, അങ്ങനെ കുറച്ച് നാമങ്ങൾ, ഷാൻ മാഹിൻ അടക്കം കുറച്ച് പേര്, അലക്സ് ജോൺ, ഇവരുടെയൊക്കെ പേരുകൾ പറയുമ്പോൾ ഇവരുടെയൊക്കെ പുസ്തകങ്ങളിൽ ആനുകാലിക സംഭവങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള ആശയങ്ങളിൽ നിന്നാണ് അവരുടെ നോവലുകളെല്ലാം ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായിട്ടും
ഇപ്പം ഉണ്ണികൃഷ്ണൻ കുളക്കാട്ടിൻ്റെ ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചില ഫേസ്ബുക്ക് നോവലുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ഓൺലൈൻ ചുഴി പാതിയിൽ നിന്ന് പോയെങ്കിലും ചുഴിയൊക്കെ
ചുഴി എടുത്തു പറയേണ്ട പേരാണ് ചുഴി. പക്ഷേ മടിയനാണ് അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം പറയാം. ഇപ്പം കേരളത്തിൽ നിന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഡ്രഗ്സ്, എസ്പെഷ്യലി സിന്തറ്റിക് ഡ്രഗ്സ്. ഈ സാധനം എല്ലാവരുടെയും വിചാരം വരുന്നത് മെയിൻ കൊച്ചിയാണെന്നാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പുള്ളി കൃത്യമായിട്ട് അതിൻ്റെ റൂട്ട് പറഞ്ഞിട്ടുണ്ട്. ആലപ്പുഴയാണ് സത്യത്തിൽ ഇതിൻ്റെ ഏറ്റവും വലിയ സംഭരണ കേന്ദ്രം എന്ന് തന്നെ പറയാം.
ഹട്ട്.
അവിടുന്നാണ് ശരിക്കും ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നത്. അത് കൃത്യമായിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളുടെ കൂട്ടുകാരെല്ലാവരും കൂടെ കൂടി ഈ കേരള സംസ്ഥാനത്തൊരു തീ പിടിപ്പിക്കാനുള്ള ഒരുക്കമാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ അലക്സ് ജോൺ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു നോവൽ, അദ്ദേഹത്തിൻ്റെ നോവലിൻ്റെ ആദ്യത്തെ പേര് മറ്റെന്തോ ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം ആ പേര് മാറ്റി വേറെ ഏതോ ഒരു പേരിലാണ് ഫേസ്ബുക്ക് വോളിൽ പോസ്റ്റ് ചെയ്തത്. ഒരു പോക്സോ കേസ്, ഒരു കുട്ടിയെ കുറച്ച് ബംഗാളികൾ ചേർന്ന് പീഡിപ്പിക്കുന്ന അങ്ങനെ എന്തോ ഒരു സംഭവം.
ആ അതിൻ്റെ പേര് എക്സാക്ട്ലി ഞാനും മറന്നുപോയി. കാരണം അതിൽ കുറച്ച് ചെറിയൊരു കഷ്ണം പുള്ളിക്ക് എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഭയങ്കര ഭീകരമായ സംഭവങ്ങളാണ് കേട്ടോ. കാരണം അങ്ങനെയൊക്കെ എഴുതി വെക്കാൻ പാടുണ്ടോ? അങ്ങനെയൊക്കെ എഴുതാൻ പറ്റും?
ഉജ്ജയിനി.
ഉജ്ജയിൻ അങ്ങനെയൊക്കെ എഴുതാൻ പാടുണ്ടോ? ആ കുട്ടിയെ റേപ്പ് ചെയ്യുന്ന സീൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പിതാവാണ്, അപ്പൊ എനിക്കാണെങ്കിൽ പോലും ഹൃദയം തകർക്കുന്ന രീതിയിലുള്ള എഴുത്തുകളൊക്കെയാണ് അതിൽ എഴുതി വെച്ച്.
എനിക്ക് 9 വയസ്സുള്ളൊരു മകനുണ്ട്. ഈ കഥ എഴുതാനിരിക്കുമ്പം ഈ മീഡിയയുടെ മുന്നിൽ, ക്യാമറയുടെ മുന്നിലും തുറന്നു പറയുകയാണ്, ഞാൻ ബോധമില്ലാതെ മദ്യപിച്ചിട്ടാണ് ഞാനത് എഴുതിയത്. കാരണം അത്രയും പച്ചയ്ക്ക് എഴുതാൻ എനിക്ക് ബോധത്തിൽ പറ്റില്ല.
ലഹരിയെ പ്രൊമോട്ട് ചെയ്യുകയാണോ?
ലഹരിയെ ഇല്ലില്ല, ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഞാൻ കഴിക്കരുതെന്നേ പറയുള്ളൂ. ഞാൻ അങ്ങനെ കഴിക്കുന്ന ഒരു വ്യക്തിയല്ല, വളരെ റെയറായിട്ട് മാത്രം. പക്ഷേ ഇത് എഴുതാൻ എനിക്ക് പുള്ളി എന്നോട്, അലക്സ് ജോൺ എന്ന് പറയുന്ന വ്യക്തി അതെന്നെ എഴുതാൻ ഏൽപ്പിച്ചപ്പോൾ എന്നോട് പറഞ്ഞ കാര്യം, ഇത് ചെയ്യാൻ നിന്നെ കൊണ്ടേ പറ്റുള്ളൂടാ, നീ ഒരു മികച്ച ക്രൂരനാണെന്നാണ് പറഞ്ഞത്.
സൈക്കോ റൈറ്റർ.
തീർച്ചയായിട്ടും അത് എഴുതി. ഞാൻ ഒരിക്കൽ പോലും അങ്ങനെ ഒരു ചൈൽഡ് അബ്യൂസിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളല്ല. അത് ചെയ്യുന്നത് അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ കാഴ്ചപ്പാടിൽ ഇവിടെ ശിക്ഷ മാറണം. ഈ പുട്ടും മുട്ടയും കൊടുത്ത് വളർത്തരുത്. സ്പോട്ടിൽ തീർക്കാനുള്ളൊരു നിയമം ഇവിടെ വരണമെന്നേ ഞാൻ പറയുള്ളൂ.
അപ്പോഴേ ഈ ആഗ്നേയത്തിലേക്ക് വരുമ്പോഴും എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഞാൻ ഈ ആഗ്നേയം ഇങ്ങനെ ഇന്നലെ ഈ ബുക്ക് കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞ് മറിച്ച് വായിച്ചോണ്ടിരുന്നപ്പോൾ ഒരു ഭാഗത്ത് ചെന്നപ്പോൾ ബിനുവിൽ നിന്നൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം, ഒരു erotic scene.
തീർച്ചയായിട്ടും.
Erotic scene means അത് അതിനെക്കുറിച്ച് കൂടുതൽ ഈ പുസ്തകം വായിക്കുന്ന പ്രേക്ഷകരോടാണ് എനിക്ക് പറയാനുള്ളത്. വളരെ ഭീകരമായ ഒരു രംഗം ഞാൻ വായിക്കാനിടയായി. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചപ്പോൾ അത് ബിനു സാറ് എന്തായാലും അങ്ങനത്തെ ഒരു സംഭവം എഴുതില്ല എന്ന് ബിനു സാറിൻ്റെ വർഷങ്ങളായിട്ട് അറിയാവുന്ന എനിക്കും അറിയാം, ബിനു സാറിൻ്റെ ആരാധകർക്കും അറിയാം. പക്ഷെ കൈവച്ചവൻ ഒരു തീവ്രവാദിയാണ് എന്ന് തോന്നുന്നു അങ്ങനത്തെ ഒരു രംഗമൊക്കെ എഴുതി വെക്കണമെന്നുണ്ടെങ്കിൽ.
അല്ല, അതിലേക്ക് വരികയാണെങ്കിൽ അത് ആ സീനിന് ആവശ്യമാണ്. കാരണം ഒരു കാര്യം പറയാം. അതായത് നമ്മൾ അഗ്നിമുഖൻ എന്ന് പറയുന്നൊരു പല മാന്ത്രിക നോവലുകളിലും അഗ്നിമുഖൻ, അത് മോഹൻ മാഷ്, നമ്മുടെ കലിക എഴുതിയ മോഹൻ മാഷ് സൃഷ്ടിച്ച ഒരു ദുർമൂർത്തി എന്നുള്ള കൺസെപ്റ്റാണ് ഈ പറഞ്ഞ അഗ്നിമുഖൻ.
അഗ്നിമുഖൻ, കലിക എഴുതിയ മോഹൻ മാഷ.
അപ്പം എല്ലാവരും എടുത്ത് ഉപയോഗിക്കുന്നതിന് പകരം എല്ലാവരും എഴുതി വെച്ചത് ഉപയോഗിക്കുന്നതിന് പകരം ഒരു എനിക്ക് ഞാനായിട്ട് ചിന്തിച്ച് ഉണ്ടാക്കി എനിക്കൊരു സാധനം വേണം നിർബന്ധമായി. അപ്പം ഞാനിങ്ങനെ അവിടെ ഒരു ദേവീ സങ്കല്പമാണ് വേണ്ടത്, ഒരു സ്ത്രീ സങ്കല്പമാണ് വേണ്ടത്. അങ്ങനെ ആലോചിച്ചപ്പോൾ ഇതിന് പറ്റിയൊരാൾ തീർച്ചയായിട്ടും മിസ്റ്റർ പ്രശാന്ത് കെ രാജീവാണ്. സോ ഞാൻ ആളോട് സംസാരിച്ചു, ഇങ്ങനൊരു കൺസെപ്റ്റ് പറഞ്ഞു, ഒരു ഔട്ട്ലൈൻ കൊടുത്തു. ഞാൻ എഴുതിയൊരു ഔട്ട്ലൈൻ ഇട്ട് ആൾക്ക് കൊടുത്തു. ഞാൻ പറഞ്ഞു ഇങ്ങനൊരു സീൻ അതിനകത്ത് വേണം. ഇത്ര ഭീകരമായ എറോട്ടിക് എഴുതാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. കാരണം ഒന്ന് പ്രണയം എഴുതാൻ അറിയാത്ത ഒരാളാണ് ഞാൻ. പ്രണയം എഴുതാൻ അറിയാത്തൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഇൻറ്റിമസി എഴുതാനാവില്ല. അല്ലെങ്കിൽ അത് പിന്നെ വേറെ എവിടെയെങ്കിലും നോക്കി കോപ്പി പേസ്റ്റ് ചെയ്യേണ്ടി വരും. അത് ഒരു ശരിയായ നടപടിയല്ല. സോ തീർച്ചയായിട്ടും എന്നെ സഹായിച്ചതും ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അതിൻ്റെ ഇരട്ടി, നൂറിരട്ടി എന്ന് തന്നെ പറയും, ഇരട്ടിയായിട്ട് എനിക്ക് ഇങ്ങോട്ട് തന്ന ആളാണ്. അതൊരിക്കൽ പോലും വായിച്ച് പോകുമ്പം വേറൊരു ചിന്ത പോവില്ല. അത് അത്ര ഉള്ളെങ്കിലും ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ട്. ഇവൻ എഡിറ്റോറിയലിൽ നിന്ന് പോലും, DC-യുടെ എഡിറ്റോറിയലാണ്, അവർ പോലും അത് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഈ സാധനത്തിന്റെ ഭംഗി എന്താണെന്നുള്ളത്.
ഭയങ്കരമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ.
തീർച്ചയായിട്ടും അത്
അങ്ങനൊന്നും എഴുതാൻ പാടില്ലെന്ന് അദ്ദേഹത്തോടൊന്ന് പറയണം. കാരണം വായിക്കുന്നവരുടെ മനോഗതിയും കൂടെ ചിന്തിക്കണം.
ഇല്ലില്ല, അത് ആവശ്യപ്പെടുന്നതാണ്. ഇപ്പം ബിനീഷ് പുതുപ്പണം, ബിനീഷ് സാറിന്റെ പ്രേമനഗരം എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് ഒരുപാട് എറോട്ടിക്സ് ഉണ്ട്. പക്ഷെ അത്
പക്ഷെ ഇത് കൊള്ളാം, ഇത് നല്ല രസമുണ്ട് വായിക്കാനായിട്ട്. ഞാൻ ആ പേജ് തന്നെ പ്രത്യേകം മടക്കി വെച്ചിരിക്കുകയാണ് ഇടയ്ക്കിടയ്ക്കൊന്ന് റെഫറൻസിനായിട്ട്.
അതേപോലെ ഇതിലും
കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ പേഴ്സണലാണ്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷെ പലപ്പോഴും പറഞ്ഞു കേൾക്കുന്നുണ്ട് ബിനു പ്രസന്നകുമാർ എന്ന എഴുത്തുകാരനെ മൊത്തത്തിൽ നശിപ്പിക്കുന്നത് സുഹൃത്തായിട്ടുള്ള പ്രശാന്ത് കെ രാജീവ് ആണെന്നൊരു ടോക്ക് ഓൺലൈൻ ലോകത്ത്, ഓൺലൈൻ ഗുണ്ടായിസം, ഓൺലൈൻ ഗുണ്ടകൾ, അങ്ങനല്ലേ? അതിനെന്തോ ഒരു പേരുണ്ടായിരുന്നല്ലോ.
അതൊരു സൈബർ ലോകത്തെ അപസർപ്പക ഗുണ്ടകൾ.
ആ, സൈബർ ലോകത്തെ അപസർപ്പക ഗുണ്ടകൾ.
അത് 2020 ജൂൺ മാസത്തിൽ നടന്നൊരു ഇൻസിഡൻ്റ് ആയിരുന്നു. അതിൽ അന്ന് ഭയങ്കര ടീമായിരുന്നു. ലോഡ്ജ് എന്ന് പറയുന്നൊരു വാട്സപ്പ് ഗ്രൂപ്പും അന്ന് എന്താ പറയുക, ഇത്രയും പക്വത എത്തിയിട്ടില്ല എന്ന് തന്നെ പറയാം. അതൊരു
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ ഭരിച്ച ഒരു സംഘമായിരുന്നു അല്ലേ നിങ്ങൾ?
എന്നെ തീർച്ചയായിട്ടും അത് അങ്ങനെ പറയാൻ പറ്റില്ല. അന്ന് FFCയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പക്ഷേ മോറലായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഒരു സ്ത്രീയെ പബ്ലിക്കായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ തെറി വിളിക്കലും ചീത്ത ഭയങ്കരമായ മോശമായ രീതിയിലുള്ള സംസാരം വന്നു കഴിഞ്ഞപ്പോഴേക്കാണ് ഈ പറയുന്നത് സിസ്റ്റർ കൺസേൺ. നമുക്ക് കാണുന്ന എല്ലാവരെയും പെങ്ങളെന്ന് വിളിക്കുന്ന ഒരാളല്ല ഞാൻ. നമുക്കങ്ങനെ സിസ്റ്റർ കൺസേൺ തോന്നിയ തീർച്ചയായിട്ടും അല്ല.
ഒരു ഓൺലൈൻ ആംഗ്ലയല്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
ചില ആൾക്കാർ എന്നെ ബ്രോ എന്ന് വിളിക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, സോറി, എനിക്ക് ഓൾറെഡി ആയിട്ട് പെങ്ങന്മാരുണ്ട്, എനിക്കിനി വേണ്ട, പറ്റുമെങ്കിൽ നമുക്ക് സൗഹൃദത്തിൽ പോവാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കൂടെ നിർത്തുക, താല്പര്യമുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക. എനിക്ക് ആ നിർബന്ധമേ ഇല്ല. എനിക്ക് ഫേസ്ബുക്കിൽ 2000 സുഹൃത്തുക്കളുണ്ട്. 2000 പേരുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് സൂക്കറണ്ണൻ മാസം $2000 ശമ്പളമൊന്നും തരില്ലല്ലോ.
ശമ്പളം തരുന്നില്ലല്ലോ അല്ലേ? അപ്പോഴേ നമ്മുടെ ഈ യൂണിവേഴ്സിലേക്ക് വരുമ്പോൾ
തീർച്ചയായിട്ടും
കോഡക്സ് അത് ശരിക്കും പറഞ്ഞാൽ മഹാഭാരതത്തിൽ നിന്നും അഡാപ്റ്റ് ചെയ്ത് ആ ഒരു സംഭവത്തെ നവീകരിച്ച് ഇന്നത്തെ സാങ്കേതിക വിദ്യയിലേക്ക് കൊണ്ടുവന്ന് അവതരിപ്പിച്ച കോഡക്സ്. അതിനുശേഷം ആഗ്നേയത്തിലേക്ക് വരുമ്പോൾ ആഗ്നേയം എന്ന് പറയുന്ന അതിന്റെ സെക്കൻഡ് യൂണിവേഴ്സിലെ സെക്കൻഡ് നോവൽ.
സെക്കൻഡാണ്.
അപ്പോൾ അതിലേക്ക് വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റൊരു യൂണിവേഴ്സാണ്. കാരണം വനം, ഭീകരത, മന്ത്രവാദം, കൂടുവിട്ട് കൂടുമാറ്റം, ആക്ഷൻ, സസ്പെൻസ്, പ്രണയം, അല്പസ്വല്പം പ്രണയം, എടുത്തു പറയത്തക്ക രീതിയിലുള്ള 2-3 എറോട്ടിക് രംഗങ്ങൾ, ഇതുവരേക്കും കണ്ടിട്ടില്ലാത്ത മാന്ത്രിക രംഗങ്ങൾ, ചെയ്സ്, ഫൈറ്റ്, മൊത്തത്തിലൊരു സിനിമ എങ്ങനെ അണിയിച്ചൊരുക്കുന്നു അതേ ഒരു പാറ്റേണിലാണ് താങ്കൾ ഈ നോവൽ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. വായിച്ചത്രയുമുള്ള കാര്യങ്ങളാണ്. ഞാനിതിൻ്റെ ക്ലൈമാക്സ് ഇതുവരെയും എത്തിയിട്ടില്ല. അതിനുശേഷമുള്ള ഒരു റിവ്യൂ എൻ്റെ പേജിൽ ഞാൻ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
സന്തോഷം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള നോവലുകളെ തിരഞ്ഞെടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്ഭുതമാണ്. കാരണം എനിക്ക് താങ്കളെപ്പോലെ എഴുതാനുള്ള കഴിവുള്ള ഒരു വ്യക്തിയല്ല, താങ്കൾക്കറിയാം ഞാനൊരു എഴുത്തുകാരനല്ല, I'm not a novelist. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് ഒരാശയം ഉരുത്തിരിഞ്ഞു വരുന്നത്? ഇതിന്റെ കാര്യമല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ പുതിയ എഴുത്തുകാർ, ഇപ്പം എഴുത്തിന്റെ ലോകത്തേക്ക് വരണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് ആളുകൾ കാണും, എഴുതണം, എനിക്കും എഴുതണം.
തീർച്ചയായിട്ടും
അപ്പോൾ അവർക്ക് വേണ്ടി ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട്, പ്രതിലിപിയുണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു കിൻലെ ഓപ്പൺ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, എഴുത്തുകാർക്ക് വേണ്ടി ഓപ്പൺ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ എഴുത്തിന്റെ ലോകത്തേക്ക് വരുന്ന പുതിയ എഴുത്തുകാർക്ക് എങ്ങനെയാണ് ആശയങ്ങളെ വിപുലീകരിക്കാൻ പറ്റുക? അതിനെ എങ്ങനെയാണ് ഭംഗിയോടെ അടുക്കി ഒരു നോവലാക്കി മാറ്റാൻ സാധിക്കുക?
അതിന് ഞാൻ പറയുന്നൊരു കാര്യം, വായിക്കുക, വായിക്കുക. നമ്മളൊക്കെ തുടങ്ങി വായന ചെറുപ്പത്തിൽ ബാലരമ, ബാലഭൂമിയിൽ തുടങ്ങി, പിന്നീട് സ്കൂൾ ലൈബ്രറി, നാട്ടിലെ ലൈബ്രറികൾ, ഇത്തരം കാര്യങ്ങളിലൂടെ വായിച്ചു പോവുകയാണ് ചെയ്തത്. വായിക്കും തോറും നമുക്ക് എഴുതാനുള്ള കഴിവുണ്ടാവും. മാക്സിമം വായിക്കുക. ഇപ്പം എനിക്ക് പറ്റിയൊരു പ്രശ്നം, ഞാനിപ്പം പറഞ്ഞൊരു കാര്യമുണ്ട് നേരത്തെ, എനിക്ക് പ്രണയം എഴുതാൻ അറിയില്ല എന്ന് പറഞ്ഞ കാര്യം, അതിന്റെ കാരണം ഞാൻ ഇത്തരം കഥകൾ വായിക്കാതെ പോയതുകൊണ്ടാണ്. എല്ലാത്തരം കഥകളും വായിക്കുക. എനിക്കിനി ഒരു പ്രണയകഥ വായിച്ച് കഥകൾ വായിച്ച് നാളെ എനിക്ക് എഴുതാൻ പറ്റില്ല എന്നുള്ള ബോധമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ചു. ഇത്തരം കഥകൾ തന്നെയാണ് നമ്മൾ വായിച്ചുകൊണ്ട് പോകുന്നത്. ഏറ്റവും കൂടുതൽ വായിക്കുന്ന ജേണർ ഏതാണോ അത് നമുക്ക് എഴുതാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ചെറുപ്പം മുതൽ വായിക്കുന്നത് ഏറ്റുമാനൂർ ശിവകുമാറിനെയും കോട്ടയം പുഷ്പനാഥിനെയും KV അനിലിനെയും ബാറ്റൺ ബോസിനെയും ഒക്കെ വായിച്ചു വന്ന നമുക്ക് ഇത്തരം കഥകളെ നമ്മുടെ തലയിൽ വരുള്ളൂ. പിന്നെ കാർട്ടൂൺ നെറ്റ്വർക്കിൽ കണ്ടിട്ടുള്ള മാർവൽ, DC, Superman, Batman, ഇത്തരം ക്യാരക്ടേഴ്സ്, ഇതൊക്കെ നമ്മുടെ തലയിൽ ഉറച്ചു പോയതാണ്. സത്യം പറഞ്ഞാൽ ഈ ക്രോണിക്കിൾസിലെ ഈ യൂണിവേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ ആദ്യത്തെ നോവൽ കോഡെക്സ്, ഫസ്റ്റ് പുസ്തകം, മലയാളത്തിലെ first meta woman, super woman കൺസെപ്റ്റിലുള്ള നോവലാണ്.
Super woman concept.